ചർച്ചയിൽ ഞാനൊന്ന് പറയണ്ടേ, നമ്മൾ എന്താണ് ഈ ആഘോഷിക്കുന്നത്? ഇപ്പം ഈ കൂട്ടത്തിൽ ഷാബു പ്രസാദ് പോലും പറഞ്ഞ നൃശംസമായ ഒരു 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 കുറ്റകൃത്യത്തിൽപ്പെട്ട ആൾക്കാരെ വീണ്ടും ജയിലിലേക്ക് വിടുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ കിടന്ന് ആഘോഷിക്കുന്നത്. ഇതിൻ്റെ അകത്ത് എനിക്ക് ശ്രീ ഇതിൻ്റെ അകത്ത് നമ്മളെല്ലാവരോടും കൂടി ഇത് ആഘോഷിക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പരിഹാസ്യതയുണ്ടല്ലോ. ആ പരിഹാസ്യത വരുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ വീണ്ടും അങ്ങോട്ട് തിരിച്ചു പോവുകയാണ്. അതാണ് ബി ബി സി ഡോക്യുമെൻ്ററിയിൽ പറഞ്ഞ കാര്യമാണത്. ഇത് ഇരുപത്തി എനിക്ക് തോന്നുന്നു ഏപ്രിൽ മാസം നാലാം തീയതി സംഭവിക്കുന്നു, എഫ് I R register ചെയ്യുന്നു. വെറും ഇരുപത് ദിവസം കൊണ്ട് ഈ കേസിലെ ഈ കേസ് ക്ലോസ് ചെയ്ത് സുപ്രീം പോലീസ് മജിസ്ട്രേറ്റ് കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കുന്നു, മജിസ്ട്രേറ്റ് കോടതി അംഗീകരിക്കുന്നു. എല്ലാം കോടതി അംഗീകരിച്ച കാര്യങ്ങളാണ്. എന്നിട്ടാണ് ആ പ്രതികളെയാണ് സി ബി ഐ അന്വേഷിച്ച് കണ്ടെത്തി. ഇവരെല്ലാവരെയും ഇവർക്കറിയാവുന്ന പ്രതികളാണ്, Bilkis Bano വിന് അറിയാവുന്നതാണ്, അവരുടെ ഒപ്പം ജീവിച്ച് ജനിച്ച് വളർന്ന മനുഷ്യരാണ്. അവരെ വെറും വംശ വംശ അവർ വേറൊരു മതത്തിൽപ്പെട്ട ആളാണ് എന്നുള്ളത് കൊണ്ട് മാത്രം വേട്ടയാടി അവരെ, അവരുടെ അമ്മയെ, അവരുടെ അനിയത്തിമാരെ, ചേട്ടത്തിമാരെ, അവരുടെ അങ്കിളിനെ, ആൻറ്റിയെ പതിമൂന്ന് കൊലപാതകങ്ങളാണ് ഇവർ നടത്തിയത്. ആ ആ കേസിൽ ആ കേസിൽ അവിടെ gujarat ഇൽ നടത്താൻ പാ അന്വേഷണം gujarat പോലീസിന് എന്തുകൊണ്ട് ആ ആ കേസ് അന്വേഷിക്കാൻ പറ്റിയില്ല എന്നുള്ള കാര്യത്തിൽ നരേന്ദ്രമോദി വീണ്ടും ഉത്തരം പറയേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. നമ്മളത് പറ എല്ലാവരും കൂടി ആഘോഷിക്കുകയല്ല ചെയ്യേണ്ടത്. അത് നരേന്ദ്രമോദിക്കെതിരെയുള്ള ഒരു വിധി കൂടിയാണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ കേസിൽ വളരെ എളുപ്പം രാഹുൽ ഈശ്വർ പറഞ്ഞ് ബി ജെ പിക്കാരും കൂടി ആഘോഷിക്കണമെന്ന്. രാഹുൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കേസിൽ വിധി വന്നത് സുപ്രീം കോടതിയെ കബളിപ്പിച്ച് വന്ന വിധിക്ക് gujarat സർക്കാരിന് റെക്കമെൻഡേഷൻ വന്നിട്ട് ഒരു മാസത്തിനുള്ളിൽ കേന്ദ്രത്തിൻ്റെ ആഭ്യന്തരമന്ത്രി ആഭ്യന്തര വകുപ്പിന് അനുമതി കൊടുത്തു. എല്ലാം കൂടി കൂടി ഒന്നര മാസമാണ് എടുത്തത് ഈ കേസ് തീരുമാനം എടു വരാൻ വേണ്ടിയിട്ട്. ഇതെങ്ങനെയാണ് എല്ലാവരും കൂടി ആഘോഷിക്കുന്നത് ബി ജെ പിക്കാർ? അതാണ് ഷാബു പ്രസാദ് നേരത്തെ പറഞ്ഞു, രാജു പി നായർ ചൂണ്ടിക്കാട്ടിയത് അതാണ്. എങ്ങനെയാണ് ബി ജെ പിക്കാർ ഇതിൽ ആഘോഷിക്കുന്നത്? അവർക്ക് നിങ്ങൾ ഈ പറയുന്ന പോലത്തെ തോന്നലുണ്ടായിരുന്നെങ്കിൽ അവർ ജയിലിൽ കിടക്കട്ടെ എന്ന് പറയണ്ടായിരുന്നോ? മഹാരാഷ്ട്ര സർക്കാരിൻ്റെ നിയമം അനുസരിച്ച് ഇങ്ങനെയുള്ള സ്ത്രീകൾക്കെതിരെയുള്ള ഹീന കുറ്റകൃത്യം ചെയ്യുന്നവർ മിനിമം ഇരുപത്തെട്ട് വർഷം ജയിലിൽ കിടക്കണം. പതിനാല് വർഷമല്ല, ഇരുപത്തെട്ട് വർഷം അവർ ജയിലിൽ കിടക്കണം. അതാണ് ബാക്കിയുള്ള എല്ലാവരും ചൂണ്ടിക്കാണിച്ചത്. മഹാരാഷ്ട്രയിലെ ഇതിനുമായി ബന്ധപ്പെട്ട ജഡ്ജി, ഇതുമായി ബന്ധപ്പെട്ട സി ബി ഐ, ഇവരെല്ലാവരും ആദ്യം റിപ്പോർട്ട് കൊടുത്തു. എന്ത് കൊടുത്തു? ഇവരെ പുറത്തു വിടാൻ പാടില്ല എന്ന്. അതിനുശേഷം വീണ്ടും വന്നു കഴിഞ്ഞപ്പം ഇവരെല്ലാം കൊടുക്ക ജഡ്ജിമാർ ജഡ്ജി ഒപ്പീനിയൻ മാറിയില്ല, സി ബി ഐയുടെ ഒപ്പീനിയൻ മാറി, ബാക്കിയുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെ ഒപ്പീനിയൻ മാറി. ആദ്യം ഇവരെ ഒരു കാരണവശാലും പുറത്തു വിടരുത് എന്ന് പറഞ്ഞിരുന്ന ആൾക്കാരുടെ ഒക്കെ ഒപ്പീനിയൻ മാറി. ഇതെങ്ങനെ മാറുന്നു? ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ മുഖത്ത് കിട്ടിയ അടിയാണിത്. ഇത് ഇത് അന്നത്തെ gujarat സർക്കാരിനെതിരെയും ഇന്നത്തെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനെതിരെയും ഇന്നത്തെ ഇന്ത്യ സർക്കാരിനെതിരെയുള്ള വിധിയാണ്. നിങ്ങളൊക്കെ വട്ടത്തിൽ വന്നിരുന്നുകൊണ്ട് അയ്യോ Bilkis Bano വിന് നീതി കിട്ടണം നീതി കിട്ടണം എന്ന് പറയുമ്പം നീതി നിഷേധിച്ചവർ അവരിവിടെ തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. അതെന്താ നിങ്ങൾ കാണാതെ പോകുന്നത്? എങ്ങനെയാണ് അവർ കൊണ്ടുപോയി കൊടുത്ത് എനിക്കറിയാം എന്ന് പറഞ്ഞ് ഞാൻ ഇന്ന ഇന്ന ആൾക്കാർക്കെതിരെ കൊടുത്ത എഫ് ഐ ആറിൽ ഇരുപത് ദിവസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി കേസ് വൈൻഡപ്പ് ചെയ്ത് മജിസ്ട്രേറ്റ് കോടതിക്ക് കൊടുത്ത് കോടതി അംഗീകരിച്ചു. ആ കേസിലല്ലേ ഇപ്പം നമ്മൾ ഈ പതിനൊന്ന് പേരെ നിങ്ങളെല്ലാം പറയുന്ന ഭീകരന്മാരാണ് എന്ന് പറയുന്നത്. അതിന് ഉത്തരം ആര് പറയണം?
തീർച്ചയായും
ഈ ഇവർക്കൊക്കെ ഇവരെയൊക്കെ വീട്ടിൽ പറഞ്ഞു വിടാൻ വേണ്ടി കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, ആഭ്യന്തര വകുപ്പാണ് ഉത്തരവിട്ടത്. അത് ആ കണക്ക് എവിടെ നമ്മൾ അക്കൗണ്ട് ചെയ്യണം? അതുകൊണ്ട് നമ്മ ഇതൊരു വളരെ ചെറിയൊരു ആശ്വാസം എന്നുള്ള നിലയ്ക്ക് മാത്രമേ നമുക്കിതിനെ കാണാൻ പറ്റൂ. ഇതിന് ഉത്തരവാദികളായ മനുഷ്യർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്, നമ്മുടെ ഭരണാധികാരികളായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കാതെ, അത് അതല്ലാതെ എല്ലാവരോടും കൂടി കെട്ടിപ്പിടിച്ച് മാലപ്പടക്കം പൊട്ടിക്കേണ്ട കേസല്ലിത്. ഇത് നമ്മുടെ നാട്ടിലെ അന്നത്തെ gujarat മുഖ്യമന്ത്രിയും ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും അടക്കമുള്ള ഭരണ നേതൃത്വത്തിൻ്റെ നൃശംസത ഇവർ കാണിച്ചതുപോലെയുള്ള, എന്നിട്ട് ഇവർ ജയിലിൽ നിന്ന് പുറത്തു പോയി ഇവർക്ക് വേണ്ടി സ്വീകരണം ഒരുക്കിയ ആൾക്കാർ അവരൊക്കെ കൂടെ കൂടിയിരുന്ന് ആഘോഷിക്കണമെന്ന് അതല്ല പറയുന്നത്. നീതി വ്യവസ്ഥ, നീ ന്യായവ്യവസ്ഥ, മനുഷ്യൻ്റെ നീതിബോധം, ഇതുള്ള മനുഷ്യരാണ് ആഘോഷിക്കേണ്ടത്. അതല്ലാതെ ഇതിനെ മുഴുവൻ അട്ടിമറിക്കാൻ ശ്രമിച്ച് അതിൽ അവസാനം പരാജയപ്പെട്ടിട്ട് ഞങ്ങളും കൂടെ കൂടുന്നു എന്നല്ല പറയേണ്ടത്. ആ മനുഷ്യരെ തുറന്നു കാണിക്കുകയാണ് വേണ്ടത്.
തീർച്ചയായും.
അതല്ലാതെ എല്ലാവർക്കും കൂടെ ആഘോഷിക്കാം, അതല്ലത്. ഇത് പ്രകടമായ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ, ക്രിമിനൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ജസ്റ്റിസിനെ മുഴുവൻ അട്ടിമറിച്ച ഒരു കേസാണിത്. അതിൻ്റെ അകത്തിരുന്ന് നമുക്ക് എല്ലാവരും കെട്ടിപ്പിടിച്ച് ആഘോഷിക്കേണ്ടതല്ല. ഇതിൽ ഉത്തരവാദികളായ മനുഷ്യരോട് ഇവരാണിത് ചെയ്തത്, ഇവരെന്നിട്ട് സ്ത്രീ ശക്തി എന്ന് പറഞ്ഞു വരുമ്പം എന്താണ് നിങ്ങൾ കാണിച്ചതെന്ന് തിരിച്ചു ചോദിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതല്ലാതെ നമുക്കെല്ലാവരും കെട്ടിപ്പിടിച്ച് പടക്കം പൊട്ടിക്കേണ്ട കേസല്ലിത്.